ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഞാൻ നിൽക്കുന്നത് Eranakulam ജില്ലയിൽ കിഴക്കമ്പലം പഞ്ചായത്തിലാണ്. ഇവിടെ ഒരു 6 വില്ല വിൽക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ video ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് പോകുന്ന വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് നമ്മുടെ പഴങ്ങനാട് ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് വരുന്ന വഴിയാണ്. ആ പോകുന്ന വഴി കാക്കനാടിന് പോകുന്ന വഴിയാണ്. കാക്കനാടിന് ഇവിടുന്ന് 4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ആ കാണുന്നത് കടമ്പ്രയാർ ടൂറിസമാണ് കേട്ടോ അവിടെ. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയാണ്. അതിലെ നമ്മൾ തെങ്ങോടിന് പോകും, അപ്പോൾ അതായത് കാക്കനാടിന് പോകാൻ. അപ്പോൾ ഇതാ കാണുന്നത് വീഗാലാൻഡ്, അതായത് വണ്ടർല അമ്യൂസ്മെൻറ്റ് പാർക്കാണത്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് വരണമെങ്കിൽ ഒരു 5 കിലോമീറ്റർ വരും കേട്ടോ. വണ്ടർലയുടെ നേരെ ഫ്രണ്ടിലാണ് ഈ സ്ഥലം. പക്ഷെ വരണമെങ്കിൽ 5 കിലോമീറ്റർ കറങ്ങി വരണം. ഇത് പഴങ്ങനാട് പോകുന്ന വഴി. ഇത് ശ്രീജേഷ് അക്കാദമിയാണ്. അതായത് നമുക്ക് ഹോക്കി, അതേപോലെ ഫുട്ബോള്, ക്രിക്കറ്റ് എല്ലാത്തിൻ്റെയും ടർഫ് ഇവിടെ ഉണ്ട് കേട്ടോ. ക്ലബ്ബാണത്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്താണ് ഇന്ന് നമ്മൾ കാണിക്കുന്ന വില്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിലേക്കുള്ള വഴിയും അതിൻ്റെ തൊട്ടടുത്തുള്ള സൗകര്യങ്ങളുമാണ് നമ്മൾ ഇത് വെച്ച് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്കൊരു 1/2 കിലോമീറ്റർ മാത്രമാണ് നമ്മുടെ വില്ലയിലേക്കുള്ളൂ. ഇതാണ് നമ്മുടെ വില്ലയിലേക്ക് പോകുന്ന വഴി. ഇത് 5 മീറ്റർ റോഡാണ്. ഇത് 5 മീറ്റർ റോഡാണ്. ഇവിടെ വില്ലയുടെ പണി കഴിഞ്ഞതുണ്ട്, അതുപോണം വില്ലയുടെ പണി നടന്നുകൊണ്ടിരിക്കണു. ഇവിടെ മൊത്തം 8 വീടാണ് ഉള്ളത്. 8 വീടിൽ ഒരു 2 വീട് വിറ്റിട്ടുണ്ട്. ബാലൻസ് വീടാണ് ഇനിയുള്ളത്. ഈ ഫ്രണ്ടിൽ കാണുന്ന വീടെന്ന് വെച്ചാൽ 4 ബെഡ്റൂമും സൗകര്യങ്ങളുമാണ്. ഇത് ബാക്കിലുള്ളൊരു വീടാണ്. ഇത് 3 ബെഡ്റൂമാണ്. താഴെ ഒരു ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമും. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡാണ് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഈ വീടിന്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് 3.5 സെൻറ്റ് സ്ഥലത്താണ്. 4 ബെഡ്റൂമുള്ള വീട് സ്ഥിതി ചെയ്യുന്നത് 4.5 സെൻറ്റ് സ്ഥലത്ത്. ഇവിടേക്ക് ഒരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇത് ഈ വീടിൻ്റെ ഒരു സൈഡാണ് കേട്ടോ. നമുക്കിതിൽ കിണറാണ് ഇതിൽ വെള്ളത്തിനുള്ള സൗകര്യം. അപ്പോൾ ഓപ്പൺ കിണറാണ് കേട്ടോ. എല്ലാ വീട്ടിലേക്കും കൂടി ഈ ഒരു കിണറാണ്. ശുദ്ധമായ കിണർ വെള്ളമാണ് കിട്ടുന്നത്. ഇത് ഈ വീടിൻ്റെ സൈഡാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടോ, ഈ വീടിൻ്റെയൊക്കെ പണി ഏകദേശം കഴിഞ്ഞു. ഇനി കുറച്ച് വർക്ക് മാത്രമേ ഇതിനുള്ളൂ.
ഇത് 1700 സ്ക്വയർ ഫീറ്റാണ് ഈ വീട്. 3.5 സെൻറ്റ് സ്ഥലവും 1700 സ്ക്വയർ ഫീറ്റ് വീടും. ഇതിൻ്റെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പം എന്തായാലും ഒരു ആരെങ്കിലും ഒരു പാർട്ടി വാങ്ങിച്ചാൽ ഒരു മാസം അല്ലെങ്കിൽ 2 മാസമൊക്കെ കഴിയും ആധാരം ചെയ്യാൻ. അപ്പോൾ അപ്പോഴത്തേക്കും എല്ലാ വർക്കും കഴിയും. ഈ വീടിൻ്റെയും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ എല്ലാ വീടും കാണിക്കണില്ല കേട്ടോ. ഒരു വീടിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാം. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീടൊക്കെ പുതിയ മോഡലിലാണ് പണിയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും കാണണമെങ്കിൽ നമ്മുടെ നമ്പറിലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആളെ കൊണ്ടുവന്ന് കാണിക്കുന്നതാണ്. ഈ സ്ഥലത്തേക്ക് നമ്മുടെ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അത് വേണം പഴങ്ങനാട് ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് 1 കിലോമീറ്റർ. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ബസ് സൗകര്യം. പിന്നെ യൂറോടെക് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെയൊക്കെ തൊട്ടടുത്ത് തന്നെയാണിത്. ഈ വീടിനൊക്കെ താഴെ ഒരു ബെഡ്റൂമാണ് ഉള്ളൂ, മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെ മൊത്തം 3 ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും കഴിഞ്ഞാലാണ് ഈ വീട് അടിപൊളിയായിട്ട് നമുക്ക് തോന്നുകയുള്ളൂ. സ്റ്റെയർ, അകത്തുനിന്ന് സ്റ്റെയറൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കിച്ചണാണ് ഈ കാണുന്നത്. കിച്ചൺ ഒരെണ്ണമുള്ളൂ. ഇത് ബെഡ്റൂം. ഇതൊക്കെ അറ്റാച്ച്ഡാണ് കേട്ടോ. കബോർഡ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ video എടുത്തിട്ട് ഒരാഴ്ചയായി. അപ്പോൾ അപ്പോഴത്തേക്ക് ഇപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് കാണും. ഇനി ഇതിൽ നമുക്ക് ഈ വീടിൻ്റെ മുകളിലേക്ക് ഒന്ന് കയറി അവിടുത്തെ സൗകര്യങ്ങൾ നമുക്കൊന്ന് കാണാം. മുകളിൽ 2 ബെഡ്റൂമാണുള്ളത്. രണ്ടും അറ്റാച്ച്ഡാണ് കേട്ടോ. അപ്പോൾ ആകെ 3 ബെഡ്റൂമാണുള്ളത്. 3ഉം അറ്റാച്ച്ഡാണ്. താഴെ ഒരെണ്ണവും മുകളിൽ രണ്ടെണ്ണവും. ഇതൊക്കെ വലിയ ബെഡ്റൂമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഇതിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് കയറാൻ വേണ്ടി സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും മുകളിൽ നമ്മൾ കയറി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഏറ്റവും മുകളിൽ കയറിയതാണ്. ഈ 2 വീട് വിറ്റതാണ്. പിന്നെ 6 വീടാണ് ഇവിടെ വിൽക്കാനുള്ളത്. തൊട്ടപ്പുറത്തൊക്കെ നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ശുദ്ധമായ അന്തരീക്ഷമാണ് കേട്ടോ ഉള്ളത്. ഒരു വാഹനത്തിൻ്റെ സൗണ്ടോ അതേപോലെ യാതൊരു പൊടിശല്യമോ ഒന്നുമില്ല. ആ വീടിൻ്റെയൊക്കെ എല്ലാ വർക്കും കഴിഞ്ഞതാണ്. അതുകൊണ്ടത് പെട്ടെന്ന് വിറ്റു. അപ്പോൾ വർക്ക് കഴിയുന്തോറും വീട് വിറ്റു പോവുകയാണ്. അപ്പോൾ ആവശ്യക്കാരും ഉണ്ടെങ്കിൽ നമ്മളെ നേരിട്ട് വിളിക്കുക. ആ 2 വീട് വിൽക്കാനുള്ളതാണ്. ആ ഫ്രണ്ടിൽ കാണുന്നത് 4.5 സെൻറ്റാണ്. അത് 4 ബെഡ്റൂമാണ്. അതിന് വില ഇത്തിരി മാറും കേട്ടോ. അങ്ങനെ 2 വീടുണ്ട്. 4 ബെഡ്റൂമിൻ്റെ 2 വീട് 4.5 സെൻറ്റ് വെച്ച്.
നമ്മളിപ്പോൾ ഈ വീടിൻ്റെ ഫുള്ള് നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ഏത് വീട്ടിലിരുന്നാലും ഈ video കണ്ടു കഴിഞ്ഞാൽ ഈ വീടിനെ പറ്റി എല്ലാം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഇനി കൂടുതൽ വീഡിയോസോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിച്ചാൽ മതി, നമ്മൾ പറഞ്ഞു തരാം. സ്ഥലം വരുന്നത് കിഴക്കമ്പലം പഞ്ചായത്തിലാണ്. ഈ ബാത്റൂമിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ video കണ്ടാൽ തന്നെ ഈ വീടിനെ പറ്റി എല്ലാ കാര്യങ്ങളും കാണുന്നവർക്ക് മനസ്സിലാവും, ആവശ്യക്കാർക്ക് മനസ്സിലാവും. അതായത് ഒരു വീട് വാങ്ങിക്കണം എന്ന ഉദ്ദേശമുള്ള ആൾക്കാർക്ക് കണ്ടു കഴിഞ്ഞാൽ ഇതിനെ പറ്റി മനസ്സിലാവും. നമ്മൾ എടുത്തെടുത്ത് പറയുന്നുണ്ട്, 3.5 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 1700 സ്ക്വയർ ഫീറ്ററാണ്. ആ ഫ്രണ്ടിലത്തെ രണ്ട് വീട് 4.5 സെൻറ്റ് സ്ഥലത്ത്. ഈ ഇതിൻ്റെ സൗകര്യം എന്ന് വെച്ചാൽ ഒരു 1 കിലോമീറ്റർ ചെന്ന അമ്പലമുണ്ട്, അമ്മ നമസ്കാരപ്പള്ളിയുണ്ട്, ചർച്ചുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യവും തൊട്ടടുത്തുണ്ട്. പിന്നെ സ്കൂൾ സൗകര്യം, കോളേജ് സൗകര്യമൊക്കെ തൊട്ടടുത്ത് തന്നെയുണ്ട്. മെയിൻ ബസ് റോഡിലേക്ക് നമുക്ക് 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതായത് പഴങ്ങനാട് സമരിറ്റാൻ ഹോസ്പിറ്റലിൻ്റെ അടുത്തേക്ക് 1 കിലോമീറ്റർ, കാക്കനാട് ജംഗ്ഷനിലേക്ക് നമുക്ക് 5 കിലോമീറ്റർ മാത്രം. പിന്നെ ഇൻഫോ പാർക്ക് നമുക്ക് 4 കിലോമീറ്റർ, വണ്ടർല അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്ക് നമുക്ക് 5 കിലോമീറ്റർ, സ്മാർട്ട് സിറ്റിയിലേക്കും 5 കിലോമീറ്റർ. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്തുണ്ട് കേട്ടോ. ഈ വീടിന് ഇതിൻ്റെ ഓണർ വിലയായി ചോദിക്കുന്നത്, അതായത് ഈ 3.5 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി ചോദിക്കുന്നത് 75 ലക്ഷം രൂപ ചോദിക്കുന്നു. 4.5 സെൻറ്റ് സ്ഥലവും വീടിനും ചോദിക്കുന്നത് 95 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇങ്ങനെ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് 9744567636 ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു video ആയിട്ട് വരുന്നവരെ ബായ്.